Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ, പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എവിടെ നമ്മൾ നിർത്തിയത്? മറൈൻ വേൾഡ് അക്വേറിയത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എന്നാലും ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ അറേഞ്ച്മെൻറ്റാണ് നമുക്ക് ഒരുപാട് ഭംഗി തോന്നിക്കുന്നത് ഈ മീനുകൾക്ക് കേട്ടോ. പിന്നെ മീനുകളും ഞാൻ പറഞ്ഞ പോലെ നമ്മൾ കാണാത്ത പലതരം ഐറ്റം മീനുകൾ കാണും. അപ്പം നിങ്ങൾ ഈ വീഡിയോസ് ഫുള്ളും കണ്ട് നോക്കൂ കേട്ടോ. ഞാൻ ഫുള്ള് ഇതിലിങ്ങനെ വാചകം അടിച്ചിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോഴേ ഇതാ ഈ ഒരു ഏരിയ ഒക്കെ കണ്ടോ നിങ്ങൾ? ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മക്കളെയും കൊണ്ടൊക്കെ പോയാൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് തന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നുന്ന പോലെ രീതിയിലാണ് ഇവരിവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ കയറിപ്പോയാൽ നമ്മൾ വേറൊരു ലോകത്തെത്തുന്ന മാതിരിയാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു സെറ്റ് ഇട്ടാന്ന് നമുക്ക് തോന്നൂല ഉള്ളിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ. ഇവർ വാപ്പി മോള് നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ ഓരോ കാര്യം. കാരണം ഇക്കതിന് ഇൻട്രസ്റ്റ് ആയ ആളും മോള് ഇതൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റോടെ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കുന്ന ഒരു ഏജും ആയതുകൊണ്ട് അവർ രണ്ടുപേരും ഒരുപോലെ എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ അത് ഫുള്ളും കാണുന്നത്. ഓരോന്ന് ഇക്ക അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവൾ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അതേ ഈ മീനിനെ നമുക്ക് താഴത്ത് പോയിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു ക്ലിപ്പിങ്സ് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിവിടെ റിപ്പീറ്റ് ചെയ്തിട്ട് ഇടാത്തത്. ഞാൻ പറഞ്ഞില്ല ഇതിൻ്റെ കറക്റ്റൊരു ഓർഡറൊന്നും ഇല്ലാണ്ടാണ് അധികം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്, കാരണം ഒക്കെ മറന്നുപോയി ഫ്രണ്ട്സ്. അപ്പോഴേ ഈ ഒരു മീനുണ്ടോ നിങ്ങൾ? ഈ മീനിനെ കരയത്തെ വെള്ളത്തിലും കടലിലത്തെ വെള്ളത്തിലും ഒരുപോലെ ജീവിക്കാൻ കഴിയുന്ന പഠനത്തിന് വേണ്ടിയിട്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അതിനുവേണ്ടി സ്റ്റുഡൻസൊക്കെ ഇവിടെ വരാറുണ്ട് എന്നൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ വിചിത്രമായിട്ട് കുറേ മീനുകളെ കാണാൻ പറ്റുന്നു, അതിൽ പെട്ട ഒരു ഐറ്റമാണ് ഫ്രണ്ട്സ് ഇത്. ഇത് കണ്ടപ്പോൾ തന്നെ ഇതിന് എനിക്ക് തന്നെ തോന്നിയത് ശരിക്കും എന്താണെന്നാ പറയുക, മീനാണോ വേറെ നമ്മൾ ഓന്താണോ അങ്ങനെയൊന്നും മനസ്സിലാവണില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ മീനിൻ്റെ അവിടെ ഇതേപോലെ ഉണ്ടാവും, പക്ഷേ ഇതിൻ്റെ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ഇങ്ങനെ എൻഡിൽ നമുക്ക് ഇവരെ ഫീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അവരെന്നെ നമ്മൾ കൈയൊക്കെ വാഷ് ചെയ്തിട്ട് ഇതേപോലെ ഫീഡ് ചെയ്യാൻ നമ്മൾ അനുവദിക്കും. അപ്പോൾ ഇക്ക എന്തായാലും അത് ചെയ്തിട്ടുണ്ട്. എനിക്കത് പേടിയാണ്, നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാലോ. അപ്പോൾ നമ്മൾ ആ വഴിക്കൊന്നും പോയി.
അവസാനമായിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ ഒരു ഷോപ്പിലും കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ തന്നെ ഉള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. ഇതൊക്കെ നാടൻ ഐറ്റംസ് ആട്ടോ ഫ്രണ്ട്സ്. കണ്ടില്ലേ, ഈ മാങ്ങ അച്ചാറിട്ടതാണ്. അത് ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ട് പിന്നെ അച്ചാറൊക്കെ ഇട്ടില്ലേ, അങ്ങനത്തെയാണ്. പിന്നെ നമ്മൾ കുറേ നൊസ്റ്റാളജിസ്റ്റ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് നമ്മൾ ഇക്കാക്ക് കൊണ്ടുപോകാൻ ഇക്ക ചായപ്പൊടിയൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. ഒരു ഫ്രഷാണ്, നല്ല ഐറ്റമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇക്ക 2-3 പാക്കറ്റ് ചായപ്പൊടിയൊക്കെ വാങ്ങി നിൽക്കാൻ്റെ കഫീലിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ അവിടുന്ന് ഷോപ്പ് ചെയ്ത്. പിന്നെ സിതുമോളെ കാര്യം അറിയാമല്ലോ, ടോയ്സൊക്കെ കണ്ടാൽ പിന്നെ അത് വാങ്ങാണ്ട് അവിടെ നിന്ന് വരില്ല. അങ്ങനെ 2-3 കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ 3D ഫിലിംസും പിന്നെ ഹൊറർ ഹൗസും അങ്ങനെ പല പല ഐറ്റംസൊക്കെ ഉണ്ട്. നമ്മൾ അതിലൊന്നും കയറിയില്ല. അവസാനം എന്താ ഈ ഒരു സാധനത്തിൽ കയറിയിട്ടുണ്ട് ഇവിടുത്തെ പാർക്കിൽ. കാരണം അത് കയറാണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എൻട്രി ഇല്ലാത്ത പോലെയായിരുന്നു നമ്മളെ അവസ്ഥ. സിദ്ധുമോളെ കാര്യമാണ് പറയുന്നത്. എന്തായാലും അവളെ വാശിക്ക് വഴങ്ങി ലാസ്റ്റ് ഏതെങ്കിലും ഒരു റൈഡിലേലും കയറാണ്ട് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് അതും കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോവുക കേട്ടോ ചെയ്ത്. അപ്പോൾ ഈ ഒരു ട്രിപ്പിൽ ഇത്രയൊക്കെ തന്നെ നമ്മളെ വിശേഷങ്ങളുള്ളൂ. ട്രിപ്പല്ല, നമ്മൾ പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടി വന്നതാണ്, അത് ട്രിപ്പായി മാറിയതാണ്. എന്തായാലും ഇനി അടുത്തൊരു വിശേഷമായിട്ട് വരുന്നവരെ ബൈ.